ഇപ്പൊ ഇന്നെങ്ങോട്ടാ നമ്മൾ പോന്നേ?
റംബൂട്ടാനിലോട്ട്.
റംബൂട്ടാനിലോട്ടല്ല, റംബൂട്ടാൻ പറിക്കാൻ വേണ്ടി പോവുക.
ആ
അപ്പൊ നമ്മുടെ വീട്ടില് രണ്ട് റംബൂട്ടാൻ മരമുണ്ട്. അതിൽ ഒന്നില് കായ്ച്ചു തുടങ്ങി, ഒന്നില് നന്നായിട്ട് കായ്ച്ച് നന്നായിട്ട് നല്ല ചുമന്ന റംബൂട്ടാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് അത് പ്ലക്ക് ചെയ്യാൻ ചെല്ലും, മുകളിലോട്ട് പോകാം.
ബാ ബാ ബാ.
അങ്ങനെ നമ്മൾ റംബൂട്ടാൻ പ്ലക്ക് ചെയ്യാനായിട്ട് പോകുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ നിൽക്കുമ്പം നിൽക്കുമ്പോൾ കാണാൻ പറ്റൂല ഞങ്ങൾക്ക്.
ഇവിടെ നമ്മളെ റംബൂട്ടാൻ മരം.
കണ്ടോ, നല്ല പഴുത്ത റംബൂട്ടാൻ, നിറയെ റംബൂട്ടാൻ ഉണ്ട്. പക്ഷെ ഒരു റംബൂട്ടാൻ ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ
കിട്ടിയിട്ടില്ല എന്നല്ല, ഇത്തവണ ഞങ്ങള് പറിച്ചിട്ടില്ല. കാരണം വെച്ചാൽ മൊത്തം വാവലും കിളികളും തത്തയും വന്ന് എടുത്തോണ്ട് പോകും. അപ്പൊ നമുക്ക് ഇനി നമുക്ക് റംബൂട്ടാൻ കൈയോടെ എടുക്കാം.
എടു.
ഓക്കേ,
നമ്മൾ നേരത്തെ
ദാ
ഇങ്ങോട്ട് നോക്കിയാ നമ്മൾ നേരത്തെ
ഇതാ ഞങ്ങളുടെ റംബൂട്ടാൻ. കുറേയൊക്കെ തീർന്നു കേട്ടോ, കുറേയൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു. ഇനി കുറച്ച് നിപ്പുണ്ട്.
ബാ
നിക്ക് നിക്ക് കേശു ഇവിടെ നിൽക്കട്ടോ, അമ്മ പോയി പാക്ക് ചെയ്യാം. അവർ കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക് റംബൂട്ടാൻ. നീ ഇവിടെ നിക്കേ. അപ്പൊ ദാണ്ടേ നമ്മുടെ റംബൂട്ടാൻ നിൽക്കുന്നത് കണ്ടോ?
സൈഡിലുണ്ടോ?
ആ സൈഡിലും ഉണ്ട്. ദാ കേശു അവിടെ നിൽക്കണേ, വീടല്ലേ, മഴയുണ്ടേ.
ബാ,
കണ്ടോ, നല്ല ചുമ ചുമയിരിക്കുന്ന റംബൂട്ടാൻ. ഭയങ്കര ടേസ്റ്റാട്ടോ, നല്ല മധുരമുള്ള റംബൂട്ടാനെ. അപ്പൊ ഞാനൊന്ന് പ്ലക്ക് ചെയ്ത് കാണിച്ചു തരാം. കണ്ടടേ. അപ്പൊ നമുക്ക് റംബൂട്ടാൻ കിട്ടി. മാറിയ കേശുട്ടി, ദാ എന്നാ കേശു കാണിച്ചു കൊടുക്ക റംബൂട്ടാൻ.
ഇത് ഇതാണ് നമുക്ക് കിട്ടിയ റംബൂട്ടാൻ. ഇപ്പൊ നമ്മള് നല്ല സേഫ് ആയിട്ട് ഇരിക്കുന്ന സ്ഥലമല്ലേ
ആ കേശു അപ്പൊ അകത്തോട്ട് കയറിക്കാം, നമുക്കത് എടുത്ത് നോക്കാം.
നമ്മൾ നിൽക്കുന്ന ഇപ്പൊ വീടിന്റെ.
ആഹാ, വീടിന്റെ മുകളിൽ നിൽക്കുവാ നമ്മള്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ബാ,
ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി, സൂക്ഷിച്ച് കഴിക്കണേ. കണ്ടോ, നല്ല ഫ്ലഷ് ഉണ്ട്. അത്
ഈ നമ്മള് കുരുവായിട്ട് കഴിക്കാൻ പാടില്ല. നമ്മള്
ആ കുരു കഴിക്കാൻ പാടില്ല.
കുരു കഴിച്ചാ കൊറേ സാധനങ്ങളൊക്കെ
ഒന്ന് കഴിച്ച ഒന്ന് കടിച്ചു നോക്കിയാ ടേസ്റ്റ് ഉണ്ടോന്ന്. മധുരം ഉണ്ടോ?
ആ ഉം
നല്ല മധുരം ഉണ്ടോ? അപ്പൊ നമ്മുടെ റംബൂട്ടാൻ മരത്തിൽ നിറയെ റംബൂട്ടാനുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ കിളിക്കും അണ്ണാനും വേണ്ടി വെച്ചേക്കുവാ. ഇതിപ്പോ ഞങ്ങക്ക് ഇവിടെ ബാൽക്കണി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പറിക്കാനായിട്ട് എളുപ്പമുണ്ട്.
ബാൽക്കണി നിന്ന് ചെയ്യുവാണ്.
അതെ അതെ, ഇവിടെ ഇങ്ങനെ ഒരു ഏണിയൊക്കെ ഉണ്ട് ടെറസിലോട്ട് പോകാനായിട്ട്.
ഉണ്ട്.
കണ്ടോ കണ്ടോ. അപ്പൊ നിങ്ങളുടെ വീട്ടിലും റംബൂട്ടാനൊക്കെ?
ഒരു ദിവസം അച്ഛൻ വന്ന് ഒരു മൂന്ന് വർഷത്തിന് മുന്നേ അച്ഛൻ ഇവിടെ തന്നെ പേടിപ്പിച്ച കണ്ടായിരുന്നോ അമ്മ?
ആ ആ ഉം ഉം.
ഇവിടെ.